ഹായ് ഫ്രണ്ട്സ്, Aamiz പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് ഷിറ്റ്സുവിൻ്റെ പപ്പീസാണ്. നല്ല കളർ വേരിയേഷൻ, നല്ല മാർക്കിംഗ് ഉള്ള നല്ല ക്വാളിറ്റിയുള്ള പപ്പീസാണ്. 5 പപ്പികളും അവൈലബിൾ ആണ്. അതിൽ ഒന്ന് ഇപ്പോൾ സെയിലായിട്ടുണ്ട്. ഇനി 4 പപ്പികളുണ്ട്. 2 മെയിലും 2 ഫീമെയിലുമാണ്. നല്ല ഹെയർ ക്വാളിറ്റിയുള്ള നല്ല പപ്പീസാണ്. ഇവന് 42 ദിവസം പ്രായമായിട്ടുണ്ട്. ഇതിനാവശ്യമുള്ളവർ എൻ്റെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഞാനിടുന്ന എല്ലാ വീഡിയോയ്ക്കും നല്ല റെസ്പോൺസാണ് നിങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതേ സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുന്നു. ഇപ്പം ബാറ്റ്സിൻ്റെ ആയാലും പ്രാവിൻ്റെ ആയാലും ഡോഗ്സിൻ്റെ ആയാലും, ഡോഗ്സിൻ്റെയാണ് കൂടുതലും ഇപ്പോൾ എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഈ ഷിറ്റ്സുവിൻ്റെ പപ്പി നമ്മൾ നല്ല റേറ്റ് കുറച്ചാണ് ഇട്ടിട്ടുള്ളത്. ഒരു പീസിന് വെറും 12,000 രൂപയാണ് ഇട്ടിട്ടുള്ളത്. ബാക്കിയുള്ളിടത്തൊക്കെ ചിലയിടത്തൊക്കെ നല്ല റേറ്റായിരിക്കും. അപ്പോൾ എൻ്റെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ഒന്നേ ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ നേരെ ഷോപ്പിൽ വന്ന് എടുക്കാവുന്നതാണ്. വരും ദിവസങ്ങളിൽ പെറ്റ്സിൻ്റെയൊക്കെ സെയിൽ പോസ്റ്റുകൾ ഉണ്ടാകും. നമ്മൾ കൂടുതലും ഷോർട്സ് ആയിട്ടായിരിക്കും ഇടുന്നത്. അതുകൊണ്ട് ആരും മിസ് ചെയ്യരുത്. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് എന്നെ സപ്പോർട്ടും കൂടെ ചെയ്യണേ.